Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല സിമ്പിളായിട്ട് ടേസ്റ്റി ആയിട്ട് ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു recipe എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. വൈകുന്നേരം ചായയുടെ കൂടെ ഒക്കെ ഇല്ലേ എളുപ്പത്തിൽ അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് റെഡിയാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്നൊരു recipe യും കൂടി ആട്ടോ. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന രീതിക്കുള്ള ഒരു recipe യും കൂടി. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായിക്കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പം നമുക്ക് വീട്ടിൽ പോകാം. അപ്പോൾ നമുക്കിതാ ഒരു പാത്രം വെച്ചിട്ട് അതൊന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം കടല ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളിത് സാധാരണ ഇവിടെയൊക്കെ പറയാറ് പരിപ്പ് കടല എന്നാണ്, പൊട്ട് കടല അങ്ങനെ എന്തോ പറയുമായിരിക്കും, പരിപ്പ് കടല എന്നാണ് നമ്മളിവിടെ പറയാറ്. ആ ഒരു കടല ഒരു ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. അതൊന്ന് ഇതായി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കുക. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു അര കപ്പോളം തേങ്ങ ചിരവിയതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ കടല നന്നായിട്ട് ചൂടായിട്ട് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു അരക്കപ്പ് തേങ്ങ ചിരവിയതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം കേട്ടോ. ഇതിൻ്റെ ആ ഒരു വറുത്തെടുക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നന്നായിട്ട് കരിച്ചെടുക്കാൻ പാടില്ല. വറുത്തിട്ട് ഇതിൽ ആ ഒരു വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി കിട്ടണം. നമ്മൾ ഈ തേങ്ങയിലുള്ള ആ തേങ്ങാപ്പാലൊക്കെ നന്നായിട്ട് വറ്റിയിട്ട് അതിൻ്റെ കളർ മാറാതെയും കിട്ടണം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടേ നിൽക്കുക, എന്നാൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് ഇത് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റുവേ. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് മൊത്തം അങ്ങ് മാറിപ്പോകും. നമ്മൾ ഈ തേങ്ങ ഒന്ന് കരിഞ്ഞു പോയി കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഈ recipe യുടെ ആ ടേസ്റ്റൊക്കെ അങ്ങ് മാറിപ്പോകും കേട്ടോ. ഇപ്പോൾ ഇതാ ഈ രീതിക്ക് വേണം നമ്മളിത് റെഡിയാക്കി എടുക്കാൻ. നമ്മളിങ്ങനെ സ്പൂൺ വെച്ചിട്ട് ഇതിങ്ങനെ താഴത്തേക്ക് ഇട്ടെടുക്കുന്ന സമയത്ത് നല്ലൊരു സൗണ്ട് വരും കേട്ടോ. നന്നായിട്ട് വറന്നിട്ട് അതിൽ ആ പാലൊക്കെ വറ്റിയിട്ട് നന്നായിട്ട് ഡ്രൈ ആയിട്ട് വന്നത് ഈ ഒരു സമയത്ത് വേണം നമ്മൾ ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാനേ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മളിതാ നമ്മൾ വറുത്തെടുത്തിട്ടുള്ള ആ ഒരു കടലയും തേങ്ങയൊക്കെ മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടൊന്ന് ആറി വന്നതിന് ശേഷം നമുക്ക് ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. ആദ്യം ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് ഏലക്കായും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് പൊടിച്ചിട്ടെടുക്കാം കേട്ടോ. ഇതാ ഇതുപോലൊന്ന് ആദ്യം പൊടിച്ചെടുത്തിട്ടുണ്ട്, ചെറുതായിട്ടൊരു തരിതരിപ്പുള്ള രീതിക്കാന്നേ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ഏലക്കായും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് പൊടിച്ചിട്ടെടുക്കാം കേട്ടോ. നല്ല ഫൈനായിട്ട് തന്നെ ഇതാ ഇതുപോലെ ഇങ്ങനെ പൊടിച്ചിട്ടെടുക്കാം. അപ്പോൾ തേങ്ങയുള്ള ആ ഒരു പാലൊക്കെ നന്നായിട്ട് ഡ്രൈ ആയിട്ട് കിട്ടിയതുകൊണ്ടാണ് നമുക്കിതുപോലെ ഇനി നന്നായിട്ട് പൊടിച്ചെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ളത്. അപ്പോൾ വറുത്തെടുക്കുന്ന സമയത്ത് അത് പ്രത്യേകം ശ്രദ്ധിക്കാം കേട്ടോ. ഇനി ഇതൊരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് നമുക്ക് അര ടീസ്പൂണും ഗീ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഗീ ഒന്ന് മെൽട്ടായി വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു നേന്ത്രപ്പഴം, നല്ല പഴുത്തിട്ടുള്ള ഒരു നേന്ത്രപ്പഴം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് കുക്കാക്കിയിട്ടെടുക്കാം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടേ നിൽക്കുക. എന്നിട്ട് ഒന്ന് കുക്കായിട്ട് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ബാക്കിയുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു നേന്ത്രപ്പഴവും നമ്മൾ നന്നായിട്ട് കളർ മാറ്റി എടുക്കണ്ട കേട്ടോ. ഒന്ന് കുക്കായിട്ട് വന്നാൽ മതി. നമ്മൾ ഫുൾ ഫ്ലെയിമിൽ വെക്കാനേ പാടില്ല. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഈ ഒരു കളർ ആയി കിട്ടിയാൽ മതിയേ. ഇനി ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് പഞ്ചസാര വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാൻ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിപ്പോൾ ഒരു നേന്ത്രപ്പഴത്തിന് ഒരു മീഡിയം സൈസുള്ള വെള്ളാട്ടോ എടുത്തിട്ടുള്ളത്. അതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് കൂടെ തന്നെ ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങയും കടലൊക്കെ ഉണ്ടല്ലോ അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക.
അപ്പോൾ വെള്ളം ചേർത്തിട്ട് ഒരുപാട് ടൈം അങ്ങ് വെക്കാൻ പാടില്ല കേട്ടോ. നമ്മൾ അപ്പം തന്നെ അതിലേക്ക് ഈ പൊടിച്ച് വെച്ചിട്ടുള്ളതും കൂടി ചേർത്ത് കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളം നന്നായിട്ട് മെൽട്ടായിട്ട് ഇത് ലൂസായി പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിക്കാട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കേണ്ടത്. വെള്ളം നന്നായിട്ട് നമുക്കിങ്ങനെ കടിക്കാൻ കിട്ടുന്ന ആ ഒരു പരുവത്തിൽ അവിടെ ഉണ്ടാകണം. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ നിൽക്കുക. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെക്കുക കേട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അടച്ച് വെക്കുക. അപ്പോൾ അതിൻ്റെ ഒരു ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യമായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. നമ്മളിതാ ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ടിപ്പോൾ ഒരു ഒരു മിനിറ്റോളം കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് നോക്കിയിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലൊരു രണ്ട് മൂന്ന് പ്രാവശ്യം ആക്കി കൊടുത്താൽ മതി. അപ്പോഴേക്കും നമ്മൾ അടിപൊളി recipe അങ്ങ് റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് വേണം നമ്മളിത് വീണ്ടും അടച്ച് വെക്കാം. ഒരു രണ്ടോ മൂന്നോ തവണ ഇതുപോലൊന്ന് ചെയ്താൽ മതി. ആ ഒരു സമയം കൊണ്ട് നന്നായിട്ടിത് റെഡിയായിട്ട് കിട്ടിക്കോളും. അപ്പോൾ ഇതാ നമ്മൾ വീണ്ടും ഇത് അടച്ച് വെക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ അടിപൊളിയായിട്ടുള്ള recipe റെഡി ആയിട്ടുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് തവണ തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ട് കുക്കായിട്ട് എടുത്തതാട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് തന്നെ രണ്ട് മൂന്ന് തവണ നമ്മളിതിങ്ങനെ ഇളക്കിക്കൊണ്ടേ നിൽക്കുക. ഇളക്കാതെ നിൽക്കാൻ പാടില്ലേ. ഇളക്കാതെ നിന്ന് കഴിഞ്ഞാൽ ആകെ അത് അടിക്ക് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അടിപൊളി recipe ഇതാ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അടച്ചു വെക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ട് തന്നെ അടച്ചു വെക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി നമുക്കിത് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കടലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കഴിക്കുന്ന സമയത്ത് അതും കൂടി ഒന്ന് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ ഉണ്ടാകാൻ. അപ്പോൾ ഇതുവരെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തൊക്കെ ഉറപ്പായും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കിത് എന്തായാലും ഇഷ്ടമാവും. ഇനി ഇഷ്ടമായിട്ട് കഴിച്ച് തുടങ്ങിയിട്ട് നിർത്താൻ പറ്റില്ല എന്നുള്ള കംപ്ലൈൻറ്റ് എന്നോട് പറയണ്ട കേട്ടോ. അത്രയും നല്ല ടേസ്റ്റായിട്ടുള്ള അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് പിന്നെ കാണാം. Bye, thank you.